ഇത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു യാത്രയുടെ കഥയാണ്. കൊല്ലത്ത് JK royal cruise എന്ന ആഡംബര ഹൗസ് ബോട്ടിലെ യാത്രയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്കും ഇതേപോലെ ഒരു യാത്ര സംഘടിപ്പിക്കാവുന്നതേ ഉള്ളൂ. JK royal ക്രൂയിസിൻ്റെ ഉടമസ്ഥനായ വിജയകുമാർ സാറാണ് ഞങ്ങൾക്ക് ഈ യാത്ര ഒരുക്കി തന്നത്. കൊല്ലം KSRTC bus സ്റ്റാൻഡിനടുത്തുള്ള ജെട്ടിയിൽ ഞങ്ങളെ കാത്ത് JK royal cruise ഒരുങ്ങി നിൽക്കുകയായിരുന്നു. രാവിലെ 9:30 മണിക്ക് തന്നെ ഞങ്ങൾ JK royal ക്രൂയിസിലേക്കെത്തി. അതിൻ്റെ ഉടമസ്ഥനായ വിജയകുമാർ സാർ തന്നെയാണ് ഞങ്ങളെ ഏവരെയും സ്വീകരിച്ച് അതിലേക്ക് ആനയിച്ചത്. Content creators of Kerala സംഘടിപ്പിച്ച ഈ വിനോദ യാത്ര ഇന്ന് ഒരു ദിവസം മുഴുവനും നീണ്ടു നിൽക്കുന്ന യാത്രയാണ്. ഈ യാത്രയിൽ ഞങ്ങൾ മൺട്രോത്തുരുത്ത്, സാമ്പ്രാണിക്കൊടി തുടങ്ങിയ ഇടങ്ങളിലും അഷ്ടമുടിക്കായലിലെ പലയിടങ്ങളിലുമൊക്കെയാണ് ഇന്നത്തെ സഞ്ചാരം. ഹൗസ് ബോട്ട് വളരെ മനോഹരമായ ഒന്നായിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ള ഒന്നായിരുന്നു ഹൗസ് ബോട്ട്. അതിനിടനാഴിയിലൂടെ നടന്നാൽ വിശാലമായ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. അതിലാദ്യത്തെ ബെഡ്റൂമാണിത്. അതിനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബാത്റൂമും. അടുത്ത ബെഡ്റൂമാണ് ഈ കാണുന്നത്. വളരെ വിശാലമായ രണ്ട് ബെഡ്റൂം, അതിൽ ചെറിയ റെഫ്രിജറേറ്ററും. ഇനി മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിലേക്ക് കയറിയാൽ ഇവിടെ അതിവിശാലമായൊരു ഹാളാണ് കാണുക. നിരവധി ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കലാപരിപാടികളോ കോൺഫറൻസോ മീറ്റിങ്ങോ ഒക്കെ നടത്താവുന്നതുമാണ്. അത്രയധികം സൗകര്യങ്ങളുള്ള ഒന്നാണ് ഈ ഹൗസ് ബോട്ട്. ഹൗസ് ബോട്ടിനുള്ളിൽ കയറിയ പാടെ തന്നെ ഞങ്ങളുടെ കൂടെയുള്ളവർ കലാപരിപാടികൾ ആരംഭിച്ചു. കാരണം അത്ര നല്ല ഒരു വൈബായിരുന്നു അതിൻ്റെ ഉള്ളിൽ. നമുക്ക് വീണ് കിട്ടിയ ഇന്നത്തെ ദിവസം പരമാവധി പ്രയോജനപ്പെടുത്താൻ തന്നെയാണ് എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സും തീരുമാനിച്ചത്. അതിൻ്റെ ഉള്ളിലെ പാട്ടിനൊത്ത് ചുവടുകൾ വെക്കുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഡോക്ടർ ഇൻറ്റീരിയർ എന്ന ചാനലിൻ്റെ ഉടമസ്ഥനായ അജയ് ശങ്കറിനെ മണവാട്ടിയാക്കി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാം സംഘടിപ്പിച്ച ഒപ്പനയും വളരെ ഹൃദ്യമായി. കൂടാതെ സോണിയ മുബാറക്കിൻ്റെ നല്ലൊരു മാജിക് ഷോയും കണ്ണിന് ആനന്ദം പകരുന്ന ഒന്നായിരുന്നു. ഇതൊന്നും കൂടാതെ ഹൗസ് ബോട്ടിനുള്ളിലെ ആളുകൾ തന്നെ സംഘടിപ്പിച്ച നിരവധി പ്രോഗ്രാമുകളും കണ്ണിനും മനസ്സിനും ആനന്ദം പകർന്നു. ഹൗസ് ബോട്ടിനുള്ളിൽ നിന്നും ഫൈബർ ബോട്ടിലേക്കാണ് ഇനി ഞങ്ങളുടെ യാത്ര. ഫൈബർ ബോട്ടിലൂടെ മൺട്രോത്തുരുത്തും ചുറ്റുപാടുകളുമുള്ള കണ്ടൽക്കാടുകളുമൊക്കെ സന്ദർശിക്കുകയാണ് ലക്ഷ്യം. ഞങ്ങളുടെ ഫൈബർ ബോട്ട് നല്ല വേഗതയിലാണ് നീങ്ങുന്നത്. കൃത്രിമമായി വെച്ചുപിടിപ്പിച്ചിട്ടുള്ള കണ്ടൽക്കാടുകളും അഷ്ടമുടിക്കായലിൻ്റെ മനോഹാരിതയും ഒത്തുചേർന്നപ്പോൾ നല്ലൊരു ദിവസം നമുക്ക് പ്രദാനം ചെയ്യുകയായിരുന്നു. കൂടെയുള്ള കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എല്ലാം വീഡിയോ ഷൂട്ട് ചെയ്യുന്ന തിരക്കിലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ഹൗസ് ബോട്ടിൻ്റെ മാനേജർ.
അദ്ദേഹമാണ് ഈ യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഭ്രാന്തൻ കണ്ടൽക്കാടുകൾ എന്നറിയപ്പെടുന്ന ഈ കണ്ടൽക്കാടുകളിൽ ഈ ഫൈബർ ബോട്ടുകൾ നിർത്തിത്തരും. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ കണ്ടൽക്കാടിലെ കണ്ടലുകളിൽ വലിഞ്ഞു കയറാം. കുട്ടിക്കാലം എന്ന പോലെ നമുക്ക് കണ്ടലിൻ്റെ മുകളിൽ കയറി മരം കയറ്റമൊക്കെ ആസ്വദിക്കാം. കൂടാതെ അഷ്ടമുടിക്കായലിലൂടെയുള്ള ഈ ഫൈബർ ബോട്ടിലെ യാത്ര അത്യധികം ആനന്ദം തരുന്ന ഒന്നുകൂടിയാണ്. CCOKയോടും വിജയകുമാർ സാറിനോടും പ്രത്യേകം നന്ദി പറയുകയാണ്. പ്രശസ്തിയായ ഒരു യൂട്യൂബറാണ് ഷെൽമി. ഷെൽമി ഈ യാത്രയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്.
ഷെൽമി, എങ്ങനെയുണ്ട് ഈ യാത്ര? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ല, ഒരു രക്ഷയില്ല. എപ്പോഴും വർക്ക് വർക്ക് വർക്ക്, അതിൽ നിന്നൊരു വ്യത്യസ്തത, ഒരു എൻജോയ്മെന്റ് ലൈഫ് പോലെ ഒരു ഫുൾ ഡേ ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റി തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അടിപൊളി.
എങ്ങനെയുണ്ട് നമ്മുടെ JK cruise, royal ക്രൂസിനെ കുറിച്ച്?
ഒരു രക്ഷയില്ല കേട്ടോ. Luxury luxury luxury. വയ്യാണ്ടായാലും കിടക്കാൻ ബെഡ്റൂം ഉണ്ട്. അത് ആദ്യം തന്നെ നമ്മൾ നോക്കുന്ന പെണ്ണുങ്ങളെന്ന് പറയാൻ ബാത്റൂം ഉണ്ടോ എന്നുള്ളതാണ്. അതിന് സൗകര്യമുണ്ട്. അത് ഒന്ന് രണ്ടൊന്നല്ല, ഒന്ന് രണ്ടല്ല, നാലെണ്ണം ഉണ്ട്.
ആവശ്യത്തിന് ബാത്റൂമുണ്ട്, ഒന്നും രണ്ടും അല്ല.
അതാണ് മെയിൻ ആയിട്ട് പറയുന്നത്.
താഴെ മാത്രമുണ്ട് രണ്ടെണ്ണം.
താഴെ രണ്ടെണ്ണം, മുകളിൽ രണ്ടെണ്ണം. അങ്ങനെ സാധാരണ എല്ലാവരും ബോട്ടിനെ കുറിച്ച് പറയും, അതിന് എത്ര ആൾക്ക് ഇരിക്കാന്ന് പറയാം. നമ്മൾ ലേഡീസിനെ ആദ്യം നോക്കണത് അതെ, അതുണ്ട് എന്തായാലും.
കംഫർട്ട് സോണാണ് നോക്കുന്നത്.
ജിജോ ജോണി ആണോ?
സൂപ്പർ, അടിപൊളി. ഒരു ദിവസം ഫുൾ ഡേ സ്പെൻഡ് ചെയ്തിട്ടുള്ള JK cruise ഗ്രൂപ്പിന്റെ ഒപ്പം ഒന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ.
ഇത് നമ്മുടെ അഫ്സല്. അഫ്സൽ, എങ്ങനെയുണ്ട് നമ്മുടെ JK cruise, royal cruise?
അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര രസകരമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പം കൊല്ലത്ത് ഇങ്ങനെ ഒരു സംഭവത്തിൽ വന്ന് പങ്കെടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും CCOK ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിൽ ഒരുപാട് സന്തോഷം. Hats off. Okay, thank you.
Okay, അഭിപ്രായം കേട്ടില്ലേ? ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളി വൈബാണ്. JK royal ക്രൂസിലാണ് നമ്മൾ ഈ അഷ്ടമുടിക്കായലിൽ എത്തിയതെങ്കിലും അവിടെ നിന്ന് നമ്മളൊരു ചേട്ടൻ നമുക്കൊരു ബോട്ടില്, ഒരു കുഞ്ഞു ബോട്ടില്, ഫൈബർ ബോട്ടില് നമ്മളെ കണ്ടൽക്കാടുകളിലേക്ക് കൊണ്ടുപോകണാണ്. രണ്ട് വാക്കുകൾ. എങ്ങനെയുണ്ട് ഹസീന നമ്മുടെ ഇന്നത്തെ ഈ യാത്ര?
ലത്തീഫ്ക പൊള്ളിയാണ്, പൊള്ളി. ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെ അടിച്ചു പൊളിക്കാനുള്ളതെല്ലാം നമുക്ക് ഇവിടെ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. JK royal cruise. അപ്പോൾ ഒരിക്കലും നമ്മൾ നഷ്ടാവില്ല വന്നു കഴിഞ്ഞാൽ. നമുക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സും നിറയും വയറും നിറയും.
ഓക്കെ,
നല്ല ഫുഡ്, നല്ല ഹോസ്പിറ്റാലിറ്റി.
അതാണ്.
ഒന്നില്ലെങ്കിൽ നഷ്ടാവും.
ഓക്കെ,
ഇഷ്ടം.
വളരെ മനോഹരമായ ഫെസിലിറ്റീസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഇത് നട്ടതാണോ?
ഇത് മൊത്തം നട്ടതല്ല, തന്നെ കിളിച്ചതല്ല.
ചെറിയ ചെറിയ സംഘങ്ങളായി വരുന്ന ആളുകളെ ഉൾക്കൊള്ളാവുന്ന ചെറിയ ചെറിയ ബോട്ടുകളും JK royal ക്രൂസിൻ്റെ കമ്പനിക്കുണ്ട്. നമുക്ക് താങ്ങാവുന്ന നിരക്കിലൂടെ ഓടുന്ന ഈ ബോട്ടുകൾക്ക് നിങ്ങൾ ബന്ധപ്പെടേണ്ട നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ സഹയാത്രികർ പല പല ബോട്ടുകളിലായി ഞങ്ങളെ അനുഗമിക്കുന്നുമുണ്ടായിരുന്നു. ഇതിലൂടെ ഒരു തവണയെങ്കിലും യാത്ര ചെയ്യുന്നത് ഓരോരുത്തരുടെയും സ്വപ്നം തന്നെയാണ്. അടുത്തത് സാമ്പ്രാണിക്കോടിയിലേക്കാണ്. സാമ്പ്രാണിക്കോടിയിലും നമ്മുടെ വലിയ ഹൗസ് ബോട്ട് പോകാത്തതിനാൽ ഫൈബർ ബോട്ടിൽ തന്നെയാണ് യാത്ര. ഇവിടെ ഫൈബർ ബോട്ടുകൾ വന്നെടുക്കാനുള്ള ചെറിയൊരു ജെട്ടി പോലെ ഒരു പ്ലാറ്റ്ഫോം മാത്രമാണുള്ളത്. ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും നമ്മൾ താഴേക്കിറങ്ങുമ്പോൾ മുട്ടോളം വെള്ളമുള്ള ഈ കായലിലേക്കാണ്. ഇവിടെയൊക്കെ പണ്ട് പാടശേഖരങ്ങളായിരുന്നത്രേ. ഇവിടെ കണ്ടൽക്കാടുകൾ വെച്ചു പിടിപ്പിക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ കാൽപാദം വരെ കാണാവുന്ന തെളിഞ്ഞ വെള്ളമാണ്. ഞങ്ങളിവിടെ വന്നിറങ്ങുമ്പോൾ നിരവധി ആളുകളാണ് ഇവിടെ ആഘോഷത്തിമിർപ്പിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ ചെല്ലുന്നിടത്തൊക്കെ വൃത്തിഹീനമാക്കുന്ന പതിവുള്ളതുകൊണ്ട് തന്നെ ഇവിടെയും വൃത്തികേടുകൾ അടിഞ്ഞുകൂടി തുടങ്ങിയിരിക്കുന്നു. എലികളും മറ്റും ഓടി നടക്കുന്നതും കാണാം. സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടിരുന്നാൽ ഇത് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാകും. ഇവിടെയും കണ്ടൽ മരങ്ങളിൽ കയറി ആനന്ദവും ആഘോഷിക്കുകയാണ് നമ്മുടെ കൂടെയുള്ളവരിൽ പലരും. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സോമൻ ചേട്ടൻ അടുത്ത് കണ്ട ഒരു കണ്ടൽ മരത്തിൽ വലിഞ്ഞു കയറി. സോമൻ ചേട്ടൻ്റെ ആ സന്തോഷം കാണുമ്പോൾ ആർക്കാണ് സന്തോഷം വരാതിരിക്കുക? പ്രായഭേദമന്യേ ആർക്കും സന്തോഷിക്കാനും ആഘോഷിക്കാനും ഈ സാമ്പ്രാണിക്കൊടി അവസരം നൽകുമ്പോൾ സാമ്പ്രാണിക്കോടിയുടെ ആ വശ്യമനോഹാരിത എങ്ങനെ നാം മറക്കും? ഇവിടെ ഫോട്ടോ എടുക്കാനായി പല ഫോട്ടോ പോയിന്റുകളും ഒരുക്കിയിട്ടുമുണ്ട്. സാമ്പ്രാണിക്കൊടി എന്ന ബോർഡുകളും പലയിടത്തും കാണാം. കണ്ടൽ മരങ്ങൾ സാധാരണ വെള്ളത്തിൽ നിന്നും മുകളിലേക്കാണത്രേ വേരുകൾ വളർത്തുക. സാധാരണ മരങ്ങൾ മണ്ണിനടിയിലേക്കാണ് വേരുകൾ കൊണ്ടുപോവുക. ഫോട്ടോ പോയിന്റിൽ ഫോട്ടോ എടുക്കാൻ ഇവിടെ നിരവധി ആളുകളുടെ തിരക്കുകൾ കാണാം. എന്നാൽ ഞാൻ ശ്രദ്ധിച്ചത് കാൽപാദം വരെ കാണാവുന്ന ഈ ജലാശയത്തിലൂടെയുള്ള ആ നടപ്പാണ്. എത്ര മനോഹരമായ ഏരിയയാണത്. എങ്ങനെയാണ് ഇവിടം വിട്ടു പോകാൻ തോന്നുക? വെറൈറ്റി ഫാർമർ സുജിത്ത് അവിടെ വളരെയധികം ആനന്ദത്തോടെ ഒരു വ്ളോഗിൽ തുടക്കമിടുകയാണ്. I love സാമ്പ്രാണിക്കൊടി. സാമ്പ്രാണിക്കോടിയെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ എന്തോ വലിയ പദ്ധതികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ദാഹമകറ്റാനും മറ്റുമായി ഒരു ചേച്ചിയുടെ കച്ചവട സ്ഥാപനവുമുണ്ട്. മുട്ടോളമുള്ള ഈ വെള്ളത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മേശയിട്ടിട്ടാണ് ഈ ചേച്ചി ഇവിടെ കച്ചവടം നടത്തുന്നത്.
ആര് വെള്ളം മേടിച്ചതെന്നാണ്, ആര് സർബത്ത് മേടിച്ചതെന്നാണ്.
ദാഹിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു സർബത്ത് മേടിച്ചു തന്നത് ആര്യയാണ്. രാജിയും ആര്യയുമൊക്കെ ഇവിടെ ആഘോഷിക്കുകയാണ്. ഇവിടെ വെള്ളത്തിൻ്റെ മുകളിൽ മലർന്നു കിടക്കാൻ ശ്രമിക്കുകയാണ് അരവിന്ദ്.
ആ ഇത് ഒരു സംഭവം
എന്നാൽ അരവിന്ദ് താഴ്ന്നു പോകാതെ മലർന്നു കിടക്കുന്നുമുണ്ട്. ഇത് കണ്ട് അടുത്തുകൂടിയ വന്ദന തനിക്കും അങ്ങനെ കിടക്കാൻ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അരവിന്ദ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും വന്ദനയ്ക്ക് ഒരിക്കലും വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ കഴിയുന്നില്ല.
സാമ്പ്രാണിക്കൊടിയിലെ ആഘോഷത്തിമിർപ്പുകളൊക്കെ കഴിഞ്ഞ് സായം സന്ധ്യയാകാറായി. ഞങ്ങൾ തിരിച്ചു. ഒരു കാര്യം പറയാൻ മറന്നു. ഈ യാത്രക്കിടയിൽ പലതരത്തിലുള്ള ഭക്ഷണങ്ങളും ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. കപ്പയും മീനും, അതുപോലെ ഉച്ചയ്ക്ക് കരിമീൻ പൊരിച്ചതും ഞണ്ടുലർത്തിയതും വിവിധ തരത്തിലുള്ള കറികളും വിശേഷങ്ങളും ചിക്കനും മീൻകറിയുമൊക്കെയായിട്ട് ഉച്ചയൂണും സമൃദ്ധമായിരുന്നു. വൈകുന്നേരമായപ്പോൾ ചായയും പലഹാരങ്ങളുമൊക്കെ അങ്ങനെ ഫ്രൂട്ട് സലാഡും ഐസ്ക്രീമും ഒക്കെ വേറൊരു വഴിക്കും. പിന്നെ ഔദ്യോഗികമായൊരു കേക്ക് മുറിയും ഉണ്ടായി. CCOKയുടെ ചെയർമാനായിട്ടുള്ള റോബിൻസിൻ്റെ നേതൃത്വത്തിൽ ആ കേക്ക് മുറിച്ചു. മണിയമ്മയായിരുന്നു മുഖ്യാതിഥി. യാത്രയുടെ അവസാനമായപ്പോൾ പൊളപ്പൻ ഫാമിലിയുടെ ഒരു പൊളപ്പൻ നാടൻ പാട്ടോടുകൂടിയാണ് ഞങ്ങളുടെ പ്രോഗ്രാം അവസാനിച്ചത്. ഏതാണ്ട് രാത്രിയായപ്പോഴാണ് കൊല്ലം ബോട്ട് ജെട്ടിയിൽ ഞങ്ങൾ തിരികെ എത്തിയത്. ഒരിക്കലും മറക്കാനാവാത്ത മനോഹരമായൊരു യാത്ര. ഇതേപോലൊരു യാത്ര നിങ്ങൾക്കും സംഘടിപ്പിക്കാവുന്നതേയുള്ളൂ.